കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിനിടെ മധ്യപ്രദേശിൽ അറുപത്തിയാറ് നിയമസഭാ സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏഴ് സീറ്റുകളിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പിന്റെ സാധ്യതകൾ വരുന്നുണ്ട്. സിറ്റിംഗ് എം എൽ എമാരും രാജ്യസഭാ അംഗങ്ങളും ഈ സീറ്റുകളിൽ മത്സരിക്കുന്നതിനാൽ അവർ വിജയിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ശിവരാജ് സിംഗ് ചൗഹാന്റെ ബുദ്നി മണ്ഡലമാണ് ഏറ്റവും പ്രധാനം. രണ്ടായിരത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ മുഖ്യമന്ത്രിയായ കോൺഗ്രസിന്റെ ദിഗ്വിജയ് സിംഗിനെതിരെ മത്സരിച്ച് ശിവരാജ് സിംഗ് ചൗഹാൻ പരാജയപ്പെട്ടെങ്കിലും ബി ജെ പി സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. പത്തു വർഷത്തെ ദിഗ്വിജയ് സിംഗ് സർക്കാരിനെ പുറത്താക്കി ബി ജെ പി സർക്കാർ രൂപീകരിച്ചപ്പോൾ ആദ്യം ഉമാഭാരതിയും പിന്നീട് ബാബുലാൽ ഗൗറും മുഖ്യമന്ത്രിയായി. പിന്നീട് നടന്ന ചില നീക്കത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ ശിവരാജ് സിംഗ് ചൗഹാൻ മുഖ്യമന്ത്രിയായി. തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബുദ്നി സീറ്റിൽ മത്സരിച്ച് ചൗഹാൻ വിജയിക്കുകയായിരുന്നു. അന്നു മുതൽ ബുദ്നി ശിവരാജിന്റെ നിയന്ത്രണത്തിലാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരണത്തിന്റെ ചുമതല മകൻ കാർത്തികേയക്കും അതുപോലെ ഭാര്യ സാധനക്കും കൈമാറിയിരുന്നു ശിവരാജ് സിംഗ് ചൗഹാൻ. ഇത്തരമൊരു സാഹചര്യത്തിൽ കാർത്തികേയയെ ടിക്കറ്റിനായി പരിഗണിക്കുന്നുണ്ടെങ്കിലും ഉന്നത നേതൃത്വത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ അതിന് തടസ്സമായേക്കും. ടിക്കറ്റ് മറ്റാർക്കെങ്കിലും നൽകിയാൽ ശിവരാജിന്റെ കോട്ട കൈമാറേണ്ടിയും വരും. അത് വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായേക്കാം. അതുപോലെ കോൺഗ്രസിന്റെ നാല് സിറ്റിംഗ് എം എൽ എമാരോ അവരിൽ ആരെങ്കിലുമോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ആ നിയമസഭാ സീറ്റിലും ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം ഉടലെടുത്തേക്കും. അതൊരു പക്ഷേ നിയമസഭാ മണ്ഡലത്തിലെ പ്രാദേശിക സമവാക്യങ്ങളെ ചിലപ്പോൾ ബാധിച്ചേക്കും. കേന്ദ്രമന്ത്രിയായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുണയിൽ നിന്നാണ് മത്സരിച്ചത്. രാജ്യസഭാംഗമായ സിന്ധ്യയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പത്തൊൻപത് വരെയാണ്. സിന്ധ്യ വിജയിച്ചാൽ അദ്ദേഹത്തിന്റെ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വരും. നിയമസഭയിലെ അംഗബലം അനുസരിച്ച് ഈ സീറ്റ് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക് പോകുമെന്നതിനാൽ മുതിർന്ന നേതാക്കളിൽ പലരും ഇതിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയ മുൻ കേന്ദ്രമന്ത്രി സുരേഷ് പച്ചൌരിയും മത്സരാർത്ഥിയായി പരിഗണിക്കപ്പെടുന്നുണ്ട്. നിലവിലെ Guna M P doctor K P യാദവും സ്ഥാനാർത്ഥിത്വത്തിനായി ചരടുവലി നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മുൻ മുഖ്യമന്ത്രി ദിഗ്വിജയ് സിംഗിന്റെ കാര്യവും. രാജ്ഗഡ് ലോക്സഭാ സീറ്റിലാണ് അദ്ദേഹം മത്സരിച്ചത്. രാജ്യസഭാംഗമായ ദിഗ്വിജയ് സിംഗിന്റെ കാലാവധിയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പത്തൊൻപത് വരെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ആ ഒഴിവ് വരുന്ന രാജ്യസഭയിലേക്കും ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വരും. ഇതും മറ്റൊരു തർക്കത്തിലേക്ക് പോയേക്കും. അതുകൊണ്ട് മധ്യപ്രദേശിൽ നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പ് ചൂട് അത്ര പെട്ടെന്ന് തണുക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും.